CPM എങ്ങനെ വേറിട്ട് നിൽക്കുന്നു, ഇടതുപക്ഷം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എങ്ങനെ വേറിട്ട് നിൽക്കുന്നു എന്ന് ആളുകൾക്ക് നേരിട്ട് അനുഭവപ്പെടുന്നൊരു കാലം കൂടിയാണിത്. ഇപ്പോൾ CPIM നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റുകൾ രാജ്യത്തിന് വഴി കാണിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യം പറഞ്ഞു. നമ്മുടെ ഈ മാധ്യമങ്ങൾ ചെയ്തൊരു വിദ്യ ആലോചിക്കണം. CPM-ന് CPIക്കും കിട്ടിയില്ല എന്നാണ് എഴുതിയത്.
അതെ.
അങ്ങനെയാണ് ഇവർ എഴുതിയത്. എന്തൊരു നീചവും കുടിലവുമാണ് ഇവരുടെ രീതി എന്നുള്ളത് നമ്മൾ അതിൽ തന്നെ മനസ്സിലാക്കണം. CPM-ഉം CPIയും മുൻകൂട്ടി പ്രഖ്യാപിച്ചതാണ്. ഇലക്ട്രൽ ബോണ്ടിനെ പാർലമെന്റിൽ എതിർത്തു, ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞു, ഞങ്ങളത് വാങ്ങില്ലെന്ന് പ്രഖ്യാപിച്ചു, ഇന്ത്യൻ പ്രസിഡന്റിനെ സമീപിച്ചു റദ്ദാക്കാൻ. എന്നിട്ടും ഫലമില്ലാതെ വന്നപ്പോൾ സുപ്രീം കോടതിയിൽ പോയി 6 കൊല്ലമാണ് കേസ് നടത്തിയത്.
അതെ,
CPM-ന് വേണ്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയാണ്.
2018 മുതൽ
അതെ, 6 കൊല്ലമാണ് കേസ് നടത്തിയത്. ആ കേസിന്റെ ഒടുവിലാണ് CPM നിലപാട് പൂർണ്ണമായും ശരിവെച്ചുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമാണ്, നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞ് റദ്ദാക്കിയത്. അപ്പൊ അതിൻ്റെ ഒരു ആനുകൂല്യം CPM-ന് കിട്ടിയാലോ എന്നതുകൊണ്ടാണ് മറ്റേ ഇലക്ട്രൽ ബോണ്ട് കിട്ടിയില്ല എന്ന്, വാങ്ങില്ല എന്ന് പ്രഖ്യാപിച്ചതാണല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാ രാഷ്ട്രീയക്കാരും ഒരുപോലെയാണ്, എല്ലാ പാർട്ടികളും ഒരുപോലെയാണ് എന്നൊരു പ്രചരണമുണ്ട്. ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കാത്തവരുണ്ടോ എന്നാണ് ചോദ്യം. ചക്കരക്കുടത്തിൽ കൈയിടാത്തവരുണ്ട് എന്ന് തെളിയിച്ചു CPM-ഉം CPIയും. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. അപ്പോൾ
ട്രോൾ ഇറങ്ങുന്നത് DMKയുടെ അടുത്തുനിന്ന് വാങ്ങുന്നുണ്ടാവും, DMK ആണ് ഇവരുടെ പേരിൽ.
അല്ല, അതെ, ഇപ്പൊ അവര് ആ 8500 കോടി വാങ്ങിയതിനെ കുറിച്ച് മിണ്ടാട്ടം മുട്ടി നിൽക്കുമ്പോൾ ഇപ്പൊ ഇത്തരത്തിലുള്ള മുടന്തൻ ന്യായങ്ങൾ പറയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നാ പിന്നെ 6 കൊല്ലം കേസ് നടത്തേണ്ട കാര്യമില്ലല്ലോ. 6 കൊല്ലം കേസ് നടത്തേണ്ട കാര്യമില്ലല്ലോ. ഒന്ന്, അപ്പൊ അഴിമതിയുടെ കാര്യത്തിൽ എങ്ങനെയാണ് ഉയർന്ന രാഷ്ട്രീയ ധാർമ്മികത ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്നതെന്ന് രാജ്യത്തിന് കാണിച്ചു കൊടുത്തു. ഇനി മതനിരപേക്ഷതയും ഭരണഘടനാ മൂല്യങ്ങളും സംരക്ഷിക്കുന്ന കാര്യത്തിൽ പൗരത്വ നിയമത്തിനെതിരെ തുടക്കം മുതൽ വിട്ടുവീഴ്ചയില്ലാതെ പാർലമെന്റിലും പുറത്തും പൊരുതിയത് ഇടതുപക്ഷമാണ്. അപ്പൊ പൗരത്വ നിയമത്തിനെതിരായ നടന്ന പ്രതിഷേധങ്ങളിൽ ആരുടെയൊക്കെ പേരാണ് FIR വന്നത്? സീതാറാം യെച്ചൂരി, ബൃന്ദ കാരാട്ട്, ഇവരൊക്കെ. ഒറ്റ കോൺഗ്രസ് നേതാക്കളുടെയും പേര് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഈ കോൺഗ്രസ് നേതാക്കളും ഹൈക്കമാൻഡും എല്ലാം ഡൽഹിയിലുണ്ടല്ലോ. ഇന്ത്യയിൽ ആദ്യമായി ഒരു മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു പൗരത്വ നിയമം നടപ്പാക്കില്ല എന്ന്. അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി CPIM polit bureau മെമ്പറായ സഖാവ് പിണറായി വിജയനാണ്. പോപ്പുലേഷൻ രജിസ്റ്റർ ഇവിടെ നടപ്പാക്കില്ല എന്ന്, NRC ഇവിടെ നടപ്പാക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. അത് അദ്ദേഹം ആവർത്തിച്ച് പ്രഖ്യാപിച്ചു എന്ന് മാത്രമല്ല, സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞ്. എന്താണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്? നടപ്പാക്കേണ്ടി വരുമെന്നതാണ്. BJP എന്താണോ പറയുന്നത് അത് തന്നെയല്ലേ VD സതീശനും K സുധാകരനും രമേശ് ചെന്നിത്തലയും എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നടപ്പാക്കേണ്ടി വരും. അതാണ് ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം. നടപ്പാക്കില്ല എന്ന് പറയുന്നതിൽ ഒരു സംശയവും ഇടതുപക്ഷത്തിനില്ല. എന്നാൽ കോൺഗ്രസിന്റെ പ്രേമചന്ദ്രൻ മുതൽ സതീശൻ വരെയുള്ളവരുടെ നിലപാട് നടപ്പാക്കേണ്ടി വരും എന്നതാണ്. അവര് അതിനപ്പുറം ചിന്തിക്കാനുള്ള കെൽപ്പ്, BJPയെ നേരിടാനുള്ള ധൈര്യം, കരുത്ത് ഇതൊന്നും കോൺഗ്രസിനില്ല എന്നതാണ് തെളിയിക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, ഞാനൊരു മൂന്നോ നാലോ സന്ദർഭം പറയാം എങ്ങനെയാണ് ഇടതുപക്ഷം വേറിട്ട് നിൽക്കുന്നത്. ഒരു ചിത്രം ഇന്ത്യയിലാകെ മതന്യൂനപക്ഷങ്ങളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ടാവും. അത് ഉരുണ്ടു വരുന്ന ബുൾഡോസറിന്റെ മുമ്പിൽ ഒരു കടലാസ് ഉയർത്തിപ്പിടിച്ച് ചൂണ്ടുവിരലുമായി നിൽക്കുന്ന ബൃന്ദാക്കാരാട്ടിന്റെ ചിത്രമാണ്. ആ ഇന്നത്തെ ഇന്ത്യയിൽ ആ ചിത്രം നൽകിയിട്ടുള്ള ഒരു വിശ്വാസവും സുരക്ഷിതത്വവും എത്ര വലുതാണെന്നറിയാം. ആരെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി ചോദിക്കാനുണ്ട് എന്ന് ഒരു തോന്നലുണ്ടാക്കി തടഞ്ഞു നിർത്തിയില്ലേ? ഉരുണ്ടു വരുന്ന സംഘപരിവാറിന്റെ മോദി സർക്കാരിന്റെ ഈ വർഗീയ ബുൾഡോസറിനെ തടഞ്ഞു നിർത്താൻ ഡൽഹിയിലുണ്ടായത് CPIM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള ബൃന്ദ കാരാട്ട് മാത്രമാണ്. കോൺഗ്രസിന്റെ നിലപാട് എന്തായിരിക്കും? പൊളിക്കേണ്ടി വരും എന്നതാണ്, നടപ്പാക്കേണ്ടി വരും എന്ന് പറഞ്ഞതുപോലെ ആ 72 വയസ്സുള്ള ബൃന്ദ കാരാട്ട് ബുൾഡോസറിന്റെ മുമ്പിൽ കയറി നിന്ന് അലറുന്ന ദൃശ്യം അത് ഈ കേരളത്തിലെ മനുഷ്യർ കാണുന്നുണ്ട്, ഇന്ത്യയിലാകെയുള്ള മനുഷ്യർ കാണുന്നുണ്ട്. ബിൽക്കിസ് ബാനുവിന്റെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ബിൽക്കിസ് ബാനുവിനെയും കുടുംബത്തിലെ 11 പേരെയും കൂട്ടമാനഭംഗത്തിനിരയാക്കി. അമ്മമാരെ മക്കളുടെ മുന്നിൽ, പെൺമക്കളെ അമ്മമാരുടെ മുന്നിൽ വെച്ച് കൂട്ടമാനഭംഗത്തിനിരയാക്കി. 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ ഈ കംസൻ കൃഷ്ണനെ കൊല്ലാൻ ചെയ്തതുപോലെ കാലുവാരി തല തറയിലടിച്ച് കൊല്ലുന്നത് നേരിട്ട് കാണേണ്ടി വന്ന ആളാണ് ബിൽക്കിസ് ബാനു. ആ ബിൽക്കിസ് ബാനുവിനെ, പൂർണ്ണ ഗർഭിണിയായ ബിൽക്കിസ് ബാനുവിനെയും കൂട്ടമാനഭംഗത്തിനിരയായി കഷ്ടിച്ചവര് ജീവൻ ബാക്കിയായി. ആ പ്രതികളെ മുഴുവൻ മോദി ഗവൺമെൻറ് 2023 ഓഗസ്റ്റ് 15-ന് ജയിലിൽ നിന്ന് വിട്ട് ശിക്ഷാ ഇളവ് നൽകി വിട്ടയച്ചപ്പോൾ അവരെ തിരിച്ച് ജയിലിലെത്തിക്കാൻ നടത്തിയ പോരാട്ടം സോണിയാഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ അല്ല നടത്തിയത്. CPIM-ന്റെ പോളിറ്റ് ബ്യൂറോയിലെ മറ്റൊരംഗമായിട്ടുള്ള സഖാവ് സുഭാഷിണി അലിയുടെ നേതൃത്വത്തിലാണ് നടന്നത്. ആ പോരാട്ടത്തിനൊടുവിൽ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടന്ന അതേ ദിവസം ഈ പ്രതികളെ മുഴുവൻ തിരിച്ച് ജയിലിലെത്തിച്ചു. മൂന്നാമത്തെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ ബാബറി മസ്ജിദ് തകർത്ത അതേ സ്ഥലത്ത് രാമക്ഷേത്രം എന്ന് അവരവകാശപ്പെടുന്ന ഒരു നിർമ്മിതി നടത്തി. അതിന്റെ ഉദ്ഘാടന ചടങ്ങിന് സീതാറാം യെച്ചൂരിയെ ക്ഷണിക്കാൻ വന്നപ്പോൾ യെച്ചൂരിക്ക് ആ ക്ഷണം നിരസിക്കാൻ അരക്ഷണം വേണ്ടി വന്നില്ല.
ഞാനതിന് വരില്ല എന്ന് പ്രഖ്യാപിച്ചു. പ്രകോപിതരായ വിശ്വ ഹിന്ദു പരിഷത്തും RSSും പറഞ്ഞത് ഇയാൾക്കാരാണ് സീതാറാം എന്ന് പേരിട്ടത്, ആ പേര് മാറ്റണം എന്നാണ്. കോൺഗ്രസ് എത്ര കാലം ആലോചിച്ചു എന്ന് ആലോചിക്കും. കോൺഗ്രസിൻ്റെ ചിന്ത എന്തായിരുന്നു? പോകേണ്ടി വരും എന്നാണ്. പൗരത്വ നിയമം നടപ്പാക്കേണ്ടി വരും, ബുൾഡോസർ വെച്ച് ന്യൂനപക്ഷങ്ങളുടെ വീടുകൾ പൊളിക്കേണ്ടി വരും, ഉദ്ഘാടനത്തിന്, ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് വിളിച്ചാൽ പോകേണ്ടി വരും. അവസാനം രണ്ടോ മൂന്നോ ആഴ്ച ചർച്ച ചെയ്തിട്ട് പോകുന്നവർക്ക് പോകാം, പോകാണ്ടാത്തവർക്ക് പോകണ്ട എന്ന അഴകുഴമ്പൻ നിലപാടിലാണ് എത്തിയത്. അപ്പം ഇത് അതിൻ്റെ ഒടുവിലാണ് നമ്മൾ ഇലക്ട്രൽ ബോണ്ടിനെ കാണുന്നത്. അപ്പം ഇങ്ങനെ ഒരു പ്രശ്നത്തിലും ഇടതുപക്ഷത്തിന് ചാഞ്ചാട്ടമില്ല, വ്യക്തമായ നിലപാടാണുള്ളത്. ആ വ്യക്തമായിട്ടുള്ള നിലപാട് കൊണ്ടാണ് ഇടതുപക്ഷം ഇന്ത്യയിൽ മതനിരപേക്ഷ ശക്തികൾക്ക് ഏറ്റവും വിശ്വസിക്കാവുന്നവരായിട്ട് മാറുന്നത്. കോൺഗ്രസിന് ഒരു കാര്യത്തിലും നിലപാടില്ല.